അവർ ചെയ്യുന്ന ടെസ്റ്റുകൾ ഒക്കെ തെറ്റാണ്.
ക്യാൻസർ ചികിത്സയ്ക്ക് പോയ എനിക്ക് ക്യാൻസർ ഇല്ല എന്നുള്ളൊരു റിപ്പോർട്ട് തന്നെയാണ് എം സി സി എന്ന് വന്നത്. നമ്മുടെ ടെസ്റ്റ് റിസൾട്ട് കാര്യങ്ങൾ ഒക്കെ സ്പീഡിൽ തന്നെ മുമ്പോട്ട് തന്നെ പോകണം. കാരണം ഫസ്റ്റ് സ്റ്റേജിലുള്ള ക്യാൻസർ ചിലപ്പം ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോഴത്തേക്കും സെക്കൻഡ് സ്റ്റേജോ അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജ് വരെ.
Hi friends, welcome back to my YouTube channel Iritty Family. Harsha ജിതീഷാണ് സംസാരിക്കുന്നത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എനിക്ക് മലബാർ ക്യാൻസർ സെന്ററിൽ എനിക്ക് വന്ന ദുര ദുരനുഭവങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ വീഡിയോയുടെ താഴെ ഒത്തിരി ആൾക്കാർ അവർക്ക് ആ ഒരു സമാനമായ അനുഭവങ്ങൾ വന്നെന്നും അല്ലെ അതിനെക്കുറിച്ച് സപ്പോർട്ടായിട്ടൊക്കെ കുറേ കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആ വീഡിയോയുടെ താഴെ കുറച്ച് നെഗറ്റീവ് കമൻസും ഉണ്ടായിരുന്നു. ഞാൻ പറയുന്നത് കളവാണ്, അത് നൂറ് ശതമാനം വിശ്വസിക്കാൻ പറ്റില്ല, കള്ളത്തരം തന്നെയാണ്. ഒരു കമൻ്റല്ല, പല കമൻസ് വന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് രണ്ട് വാക്ക് സംസാരിക്കണമെന്നുണ്ട്. കാരണം ഞാൻ ക്യാൻസറിനെ ജയിച്ച വ്യക്തിയല്ല, ക്യാൻസറിനെ ജയിക്കാൻ ശ്രമിക്കുന്ന ഒരു പോരാളിയാണ്. ഇതുപോലെ ഇഷ്ടം പോലെ ആൾക്കാർ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. ഈശ്വരൻ നമുക്ക് തരുന്ന മനോബലം കൊണ്ടാണ് ഓരോ ക്യാൻസർ പേഷ്യൻസിനും ഈ ക്യാൻസറിനെ തരണം ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് ഒരു ചെറിയ നെഗറ്റീവ് കമൻറ്റ് കൊണ്ടൊന്നും ആരെയും തകർക്കാൻ ശ്രമിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ വിചാരിക്കുന്നത് പോലെ വെള്ളത്തിൽ അല്ലെ ഊതിയാ പറക്കുന്ന ഒരു കുമിളകളല്ല ഓരോ ക്യാൻസർ പോരാളികളും. കാരണം അവർ ശക്തമായ മനോബലത്തിൻ്റെ ഉടമകൾ തന്നെയാണ്. എൻ്റെ അനുഭവങ്ങൾ, എൻ്റെ അവസ്ഥകൾ, എനിക്ക് നേരിട്ട അനുഭവങ്ങൾ, ഇതൊക്കെ തന്നെ വളരെ സത്യസന്ധമായിട്ടാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പിന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് എം സി സിയെ കുറ്റം പറയേണ്ടതായ യാതൊരു ആവശ്യങ്ങളുമില്ല. കാരണം എനിക്ക് ക്യാൻസർ ആണെന്ന് സംശയം തോന്നിയ ആ നിമിഷം തന്നെ ഞാനും ഹസ്ബൻഡും ആദ്യമായിട്ട് നമ്മുടെ അടുത്തുള്ള ഹോസ്പിറ്റലിൽ എം സി സിയിൽ തന്നെയാണ് ചെന്നത്. കാരണം നമ്മൾ കണ്ണൂർ ഈ ഒരു ഭാഗമൊക്കെ ഉള്ളവർക്ക് നമ്മുടെ അടുത്ത് ഇത്ര വലിയൊരു ക്യാൻസർ സെൻ്റർ ഉള്ളപ്പം എല്ലാ വ്യക്തികളും ചിന്തിച്ച് നോക്കണം, എന്തിനാണ് വേറെ പുറത്ത് വേറെ രാ സംസ്ഥാനങ്ങളിലേക്കും അല്ലെങ്കിൽ പുറത്ത് വേറെ ജില്ലകളിലേക്കും ഒക്കെ ട്രീറ്റ്മെൻറ്റ് തേടി അവർ പോകുന്നത്. കാരണം ചിലർക്ക് ഇതുപോലത്തെ ദുരനുഭവങ്ങൾ ഉണ്ടായിരിക്കാം എന്ന് തന്നെയാണ് എനിക്കിതിനെക്കുറിച്ച് പറയാറുള്ളത്. പക്ഷേ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയപ്പം, എം സി സിയിലെത്തിയപ്പം അവിടെ ഡോക്ടേഴ്സ്, സ്റ്റാഫ് ഒക്കെ വളരെ നല്ല രീതിയിലാണ് കേട്ടോ ഞങ്ങളോട് പെരുമാറുന്നത്. അവരുടെ ഒന്നും സമീപനം മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അവിടുത്തെ ടെസ്റ്റുകൾ, അവിടുത്തെ പ്രാരംഭ പിന്നെ ക്യാൻസറിനെ നമ്മൾ ക്യാൻസർ ഹോസ്പിറ്റലിൽ നമ്മൾ ചെല്ലുമ്പോൾ നമ്മൾ പ്രാരംഭമായി അവർ ചെയ്യുന്ന ടെസ്റ്റുകൾ ഒക്കെ തെറ്റാണ്. തെറ്റാണെങ്കിൽ അത് തിരുത്തി മുമ്പോട്ട് പോകണം.
എം സി സിയുടെ ഈ പിഴവ് കൊണ്ട് തന്നെയാണ് നമുക്ക് തൊട്ടടുത്ത് ഈ ഹോസ്പിറ്റൽ ഉണ്ടായിരുന്നിട്ടും നമ്മൾ അടുത്ത സ്ഥലങ്ങളിലെ ഹോസ്പിറ്റലുകളെ ആശ്രയിച്ച് കടന്നു പോകുന്നത്.
പിന്നെ ഈ വീഡിയോയുടെ താഴെ ഇതേ രീതിയിൽ തന്നെ പിന്നെ കമൻസ് ഇട്ടവർ ഒത്തിരി അവർക്കും വന്നിട്ടുള്ള ദുരനുഭവങ്ങളെക്കുറിച്ച് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എല്ലാവർക്കും ഈ ദുരനുഭവങ്ങൾ വന്നതുകൊണ്ട് തന്നെയാണ് ഒരു നെഗറ്റീവ് കമൻറ്റ് അല്ലെ ഒന്നോ രണ്ടോ മൂന്നോ നെഗറ്റീവ് കമൻറ്റും നെഗറ്റീവായിട്ടുള്ള ആ ആ തോട്ട്സിന് മറുപടിയായിട്ട് ഇങ്ങനെ ഒരു വീഡിയോ എനിക്ക് നിങ്ങളുടെ മുമ്പിൽ വന്ന് ചെയ്യേണ്ടി വന്നു. എൻ്റെ അനുഭവത്തിൽ ഞാൻ മലബാർ ക്യാൻസർ സെന്ററിൽ എൻ്റെ ചികിത്സ മുമ്പോട്ട് തുടരാൻ തീരുമാനിച്ചിരുന്നെങ്കിൽ ഈ ഒരു ശൈലിയിൽ ഒരുപക്ഷെ എനിക്ക് നിങ്ങളുടെ ഒപ്പം ഇരിക്കാൻ പറ്റില്ലായിരുന്നു. പിന്നെ ഡോക്ടേഴ്സ് നല്ലവരാ, നഴ്സുമാർ നല്ലവരാ, ലാബ് ടെക്നീഷ്യൻസ് നല്ലവരാ എന്ന് പറയുന്നവരോടൊക്കെ എനിക്കൊന്നും കൂടി പറയാനുണ്ട്. ക്യാൻസർ ഹോസ്പിറ്റലിൽ നമ്മൾ പോകുമ്പോൾ ക്യാൻസർ ചികിത്സയ്ക്ക് പോയ എനിക്ക് ക്യാൻസർ ഇല്ല എന്നുള്ളൊരു റിപ്പോർട്ട് തന്നെയാണ് എം സി സിന്ന് വന്നത് എന്ന് ഞാൻ ഊന്നി പറയും. അപ്പോൾ എൻ്റെ ചികിത്സ എന്തായിരുന്നു അവിടെ സ്റ്റോപ്പ് ആകുകയില്ലായിരുന്നു. പിന്നെ അത് തന്നെയല്ല, നമ്മൾ എപ്പോഴും ഒരു ട്രീറ്റ്മെൻറ്റ് നമ്മൾ തുടങ്ങുമ്പം, ഈ പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ ചികിത്സ മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ടെസ്റ്റ് റിസൾട്ട് കാര്യങ്ങൾ ഒക്കെ സ്പീഡിൽ തന്നെ മുമ്പോട്ട് തന്നെ പോകണം. കാരണം ഫസ്റ്റ് സ്റ്റേജിലുള്ള ക്യാൻസർ ചിലപ്പം ഒരു ട്രീറ്റ്മെൻറ്റ് തുടങ്ങുമ്പോഴത്തേക്കും സെക്കൻഡ് സ്റ്റേജോ അല്ലെങ്കിൽ ഫോർത്ത് സ്റ്റേജ് വരെയൊക്കെ എത്താൻ അത്രയും ഒരു ലേറ്റാകുന്ന ഒരു സംഭവം വികാസങ്ങളും കൂടെ സംഭവിക്കുന്നുണ്ട്. പിന്നെ ഞാൻ കളവ് പറയുന്നു എന്ന് പറയുന്ന ചുരുക്കം ചില ആൾക്കാരോടായി എനിക്കൊന്നും കൂടി പറയാറുണ്ട്. കാരണം നമ്മൾ മലയാളികളാണ്, നമ്മളും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്. ഇങ്ങനെ കളവ് പറയേണ്ട ആവശ്യം ആർക്കുമില്ല. പിന്നെ തെളിവുകൾ ആവശ്യമുണ്ടെങ്കിൽ തെളിവുകളുണ്ട്. പിന്നെ ഇതൊന്നും സാരമില്ല എന്ന് പറയുന്നവരോട് എനിക്കൊന്നും കൂടി പറയാനുണ്ട്. ക്യാൻസർ എന്ന കടമ്പ കടക്കാൻ ഒത്തിരി ക്യാൻസർ പോരാളികൾ ഒത്തിരി കഷ്ടപ്പെടുന്നുണ്ട്. അവർ വളരെ ബുദ്ധിമുട്ടിയാണ് ആ കടമ്പ കടക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇതൊന്നും അത്ര നിസ്സാരമാണെന്ന് ആരും കരുതരുത്. പിന്നെ നമ്മുടെ അടുത്തുള്ള ഒരു ഹോസ്പിറ്റൽ എന്ന നിലയ്ക്ക് മിക്കവാറും ഇവിടെയുള്ള എല്ലാ സാധാരണക്കാരും എം സി സിയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. അതുകൊണ്ട് എം സി സിയിൽ എന്ത് പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിലും ആ പിഴവുകളൊക്കെ നികത്തി നല്ല നല്ല രീതിക്ക് എം സി സി മുമ്പോട്ട് പോകട്ടെ എന്ന് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളൂ.
Audio Jungle.